ഒടുവിൽ പാക് ഭീകരന്മാരെ ഇന്ത്യക്ക് കൈമാറാമെന്ന് സമ്മതിച്ചു പാകിസ്ഥാൻ. മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ ഭീകരതയ്ക്ക് ഗൂഢാലോചന നടത്തിയ തീവ്രവാദികളെ കൈമാറാൻ പാകിസ്ഥാൻ തയ്യാറായതോടുകൂടി തന്നെ ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്നതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. മുന്നിൽ ഒന്നും കാണാതെ എന്തായാലും പാകിസ്ഥാൻ അവർ പാലൂട്ടി വളർത്തുന്ന തീവ്രവാദികളെ വിട്ടു നൽകില്ല. ഭീകരതയുടെ കാര്യം ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യമാണ് എന്നും ആയതിനാൽ തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഈ പ്രക്രിയയിൽ, അതായത് ഭീകരരെ കൈമാറുന്ന കാര്യത്തിൽ അവർക്ക് എതിർപ്പില്ല എന്നതാണ് ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ വ്യക്തമാക്കുന്നത്. ഇന്ത്യ ഈ പ്രക്രിയയിൽ തങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണ് എങ്കിൽ അന്വേഷണത്തിനുള്ള വ്യക്തികളെ ഇന്ത്യക്ക് കൈമാറുന്നതിൽ പാകിസ്ഥാന് എതിർപ്പില്ല എന്നും സർദാരി പറയുന്നു. വെള്ളിയാഴ്ച അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ലഷ്കർ ഇ തായ്ബ തലവനായ ഹാഫിസ് സയ്യിദ്, ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസർ തുടങ്ങിയ തീവ്രവാദികളെ ഇന്ത്യക്ക് കൈമാറാനുള്ള സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമഗ്രമായ സംഭാഷണത്തിന്റെ ഭാഗമായി ഈ പ്രക്രിയ മാറിയാൽ തന്നെ പാകിസ്ഥാൻ അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നതാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇന്ത്യയുമായി ചർച്ച നടത്താൻ നിരന്തരം ശ്രമം നടത്തിയ പാക് പ്രധാനമന്ത്രിയെ ഇന്ത്യ കണ്ടില്ല എന്ന് നടിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പോലും വിലക്കെടുക്കാതെയാണ് ഇന്ത്യ തള്ളിക്കളഞ്ഞതും. ഇതിന്റെ എല്ലാം പ്രതികാര നടപടി എന്നായിട്ടാകും ഇപ്പോൾ തീവ്രവാദികളെ ഇന്ത്യക്ക് കൈമാറാൻ ഇവർ ഉദ്ദേശിക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ബിലാവൽ ഭൂട്ടോ വ്യക്തമാക്കിയത് മസൂദ് അസറും മറ്റ് തീവ്രവാദികളും എവിടെയെന്ന് തനിക്ക് അറിയില്ല എന്നതായിരുന്നു. മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഇവരെ അയക്കുന്നതോടുകൂടി തന്നെ മറ്റൊരു ഭീകരാക്രമണം സൃഷ്ടിക്കാൻ ഇവർക്ക് നിഷ്പ്രയാസം സാധിക്കുമെന്നതും മറ്റൊരു വസ്തുതയായി തന്നെ വിലയിരുത്തപ്പെടുന്നു. ഇതിനു പുറമെ ഭീകരവാദം ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ചിരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് എന്നും ബിലാവൽ ഭൂട്ടോ പറഞ്ഞു. ഈ പ്രക്രിയയിൽ ഇന്ത്യ സഹകരിച്ചാൽ അന്വേഷണത്തിലുള്ള ആരെയെങ്കിലും കൈമാറുന്നതിൽ പാകിസ്ഥാന് യാതൊരുവിധ എതിർപ്പുമില്ല. സായിദിനും അസറിനുമെതിരെ പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ തീവ്രവാദ ധനസഹായവുമായി ബന്ധപ്പെട്ടതാണ് എന്നും അതിൽ വിചാരണകൾ നടക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ അടിസ്ഥാന നിയമ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല എന്നും അതിനാൽ തന്നെ അതിൽ അല്ലാതെ അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ തീവ്രവാദികളെ ശിക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്നും ബിലാവൽ ഭൂട്ടോ പറയുന്നു. കൂടാതെ ഇന്ത്യ ഇതുവരെ തെളിവുകളും സാക്ഷികളും നിയമപരമായ പിന്തുണയും നൽകിയിട്ടില്ല എന്നും ഇന്ത്യ ഇത് ചെയ്യുന്നതുവരെ വിചാരണകളും ശിക്ഷാവിധികളും ബുദ്ധിമുട്ടായി തുടരുമെന്നും പറയപ്പെടുന്നു. ഹാഫിസ് സയീദിനെ പാകിസ്ഥാൻ ഇതിനോടകം തന്നെ കുറ്റക്കാരനാക്കിയിട്ടുണ്ട് എന്നും അയാൾ വീണ്ടും ജയിലിലാണ് എന്നും ബിലാവൽ ഭൂട്ടോ ഇപ്പോൾ കല്ലുവെച്ച നുണകളാണ് വിളമ്പുന്നതും. മസൂദ് അസർ നിലവിൽ അഫ്ഗാനിസ്ഥാനിൽ ഒളിച്ചിരിക്കുകയാണ് എന്നും പാകിസ്ഥാൻ വിശ്വസിക്കുന്നതായും പറയുന്നു. തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഇന്ത്യയുടെ ഏകപക്ഷീയമായ നടപടി ഇന്ത്യയുടെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെയോ താല്പര്യത്തിന് നിരക്കാത്ത ഒരു പുതിയ അസാധാരണ കാര്യമാണ്, അല്ലെങ്കിൽ അത്തരമൊരു കാര്യമായി മാറിയിരിക്കുന്നുവെന്നും ബിലാവൽ ഭൂട്ടോ വ്യക്തമാക്കി. അതേസമയം 26/11 മുംബൈ ഭീകരാക്രമണത്തിലെ പ്രധാന ഗൂഢാലോചനയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പാകിസ്ഥാനോട് കൈമാറണമെന്നും ഇന്ത്യ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതായി അല്ലെങ്കിൽ സംഘർഷഭരിതമാവുകയും ചെയ്യുന്ന സമയത്തായിരുന്നു ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതേസമയം ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസർ എവിടെയാണ് എന്ന് പാകിസ്ഥാൻ അറിയില്ല എന്നായിരുന്നു പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി നേതാവ് കൂടിയായ ബിലാവൽ ഭൂട്ടോ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയത്. പുതിയ അടവ് നയങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു പാകിസ്ഥാൻ പാർട്ടി നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയതും. അതുപോലെ പാക് സൈനിക ഉദ്യോഗസ്ഥൻ തങ്ങളുടെ ഭീകരബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായി തന്നെ ബംഗ്ലാദേശിൽ ഭീകരവാദികളെ കാണാൻ രഹസ്യമായി പോയി എന്ന വിവരങ്ങളും പുറത്തു വന്നതിന് പിന്നാലെയാണിപ്പോൾ ഭൂട്ടോ മസൂദിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ മുന്നിട്ടിറങ്ങിയതും. അത് ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമവും ഇതിന്റെ പിന്നിലുണ്ട് എന്നും ഇന്ത്യ തെളിവ് നൽകിയാൽ മസൂദ് അസറിനെ അറസ്റ്റ് ചെയ്യാൻ പാകിസ്ഥാൻ തയ്യാറാണ് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ബിലാവൽ ഭൂട്ടോ വെളിപ്പെടുത്തിയതും. News desk Karma News.